അരുൺ പൂപ്പറമ്പ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഇപ്പോൾ ശ്രീകാന്ത് ഉൾപ്പെടെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ രക്ഷാദൗത്യത്തിന് ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ നദിയിൽ ട്രക്കുണ്ടെന്ന് സംശയിക്കുന്ന ഭാഗത്തേക്ക് എത്തി ഡീപ് ഡൈവിംഗ് സാധ്യമാകാത്ത സ്ഥിതിയിൽ എന്തു ചെയ്യും എന്നാലോചിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി വൈകിട്ട് ചേരുന്ന യോഗം നിർണായകമാകുമല്ലോ. ഈ യോഗം എപ്പോഴാണ്? എന്തൊക്കെ ആലോചനകൾ അവിടെ നടക്കുന്നുണ്ട് ദുരന്ത ഭൂമിയിൽ ഇപ്പോൾ? അരുൺ.
ഉന്മേഷ്, ഈ രക്ഷാപ്രവർത്തനത്തിൽ കടുത്ത അനിശ്ചിതത്വം നേരിടുന്നുവെന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. അതിന് പ്രധാനപ്പെട്ട കാരണം ഷിരൂരിൽ നിലനിൽക്കുന്ന ആ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. ശക്തമായ മഴയും കാറ്റും. രാവിലെ അല്പം മഴ മാറിയെന്നെങ്കിൽ പോലും ഇപ്പോൾ അതിശക്തമായിട്ടുള്ള കാറ്റും മഴയുമാണ് ഉണ്ടാവുന്നത്. ഗംഗാവലി പുഴ ഈ നിറകവിഞ്ഞൊഴുകുന്ന അല്ലെങ്കിൽ കുത്തിയൊലിച്ചൊഴുകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അത്രത്തോളം പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാണ് നിലവിലുള്ളത്. വലിയ അടിയൊഴുക്ക് ഉണ്ടാകുന്നു. ഏഴ് നോട്ട്സ് വരെ അടിയൊഴുക്കുണ്ട് എന്നതാണ് അല്പസമയം മുമ്പ് ഈ പരിശോധനയ്ക്ക് ശേഷം നേവി വ്യക്തമാക്കിയിട്ടുള്ളത്. അതൊരു മൂന്നോ രണ്ട് എന്ന തരത്തിൽ നോട്ട്സ് മാറിയാൽ മാത്രം, അടിയൊഴുക്ക് കുറഞ്ഞാൽ മാത്രം, അതിൻ്റെ ശക്തി കുറഞ്ഞാൽ മാത്രമേ ആ ഡീപ് ഡൈവിംഗ് എന്ന നടപടിയിലേക്ക് നേവിക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. നേവിയുടെ സംഘം, അവരുടെ സ്കൂബ സംഘം രാവിലെ തന്നെ അവരുടെ പ്രാഥമിക പരിശോധന പൂർത്തീകരിക്കുകയും അതിൻ്റെ ഈ അടിയൊഴുക്ക് സംബന്ധിച്ച് വിവരങ്ങൾ ജില്ലാ ഭരണകൂടത്തിനും ആ ദൗത്യ സംഘത്തിന്റെ കൺട്രോൾ പോയിന്റിലും കൈമാറുകയും ചെയ്തു. നിലവിൽ ഒരു തരത്തിലും ആ അത്തരത്തിൽ ഡീപ് ഡൈവിംഗ് ചെയ്ത് ആ ഈ ലോറി കണ്ടെത്തുന്ന നടപടിയിലേക്ക്, അത്തരത്തിലെ രക്ഷാദൗത്യത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഷിരൂരിലില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. നിലവിൽ നേരത്തെ ഡ്രോൺ പരിശോധന ആരംഭിച്ചെങ്കിലും നിലവിൽ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിൽ ഡ്രോൺ പരിശോധനയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് അതിന്റെ സാങ്കേതിക സംഘവും വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഡ്രോൺ സ്റ്റേഷനിലേക്ക് ഡ്രോണുകൾ മാറ്റിയിട്ടുമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായിട്ട് കാണാം. ഗംഗാവലി പുഴയുടെ മറുകരയിലാണ് ഞാനുള്ളത്. അവിടെ നിന്നുള്ള ദൂര ദൃശ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അപകട സ്ഥലം നിലവിലിപ്പോൾ കാണാൻ കുറച്ച് അവ്യക്തതയുണ്ടാവും. കാരണം ആ ആ മഴ മഴ പെയ്തതിന് ശേഷം അതിൻ്റെ ഒരു മൂടൽ നിലവിലിപ്പോൾ ഈ അന്തരീക്ഷത്തിൽ കാണാം. ദൂരെ വീണ്ടും ശക്തമായ മഴക്കുള്ള സാധ്യത തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അടിയൊഴുക്ക് കൂടുകയല്ലാതെ പുഴയുടെ അടിയൊഴുക്ക് ഒരു തരത്തിലും കുറയാനുള്ള സാധ്യതയില്ല. എന്തായാലും ഇന്നും നമുക്ക് നിരാശപ്പെടുത്തുന്ന വിവരം മാത്രമാണ് ഷിരൂരിൽ നിന്ന് പങ്കുവെക്കാനുള്ളത്. ഇന്ന് ഈ ഡീപ് ഡൈവിംഗ് ഉൾപ്പെടെയുള്ള മറ്റ് നടപടിയിലേക്ക്, എന്തെങ്കിലും രക്ഷാദൗത്യ നടപടിയിലേക്ക് പോകാനുള്ള ഒരു തരത്തിലുള്ള സാധ്യതയും കാണുന്നില്ല. നിലവിൽ നമുക്ക് ലോറി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ കൃത്യമായ പോയിന്റ് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ലോറി പുറത്തെടുക്കാനോ അല്ലെങ്കിൽ ആ റെസ്ക്യൂ നടപടിയിൽ, അർജുനെ റെസ്ക്യൂ നടപടിയിലേക്ക് കടക്കാനോ കഴിയാത്തൊരു സാഹചര്യം, അത്തരത്തിൽ ഒരു പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ ഷിരൂരിൽ നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം.
ശരി,
ഉന്മേഷ്.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ഹാഷ്മി താജ് ഇബ്രാഹിമിലേക്ക് കൂടി.
പോവുകയാണ് വിവരങ്ങൾക്ക് വേണ്ടി. ഹാഷ്മി, അതായത് ഇന്നത്തെ ദൗത്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കാര്യമായ ഒരു പുരോഗതിയുമില്ല, നമ്മളൊരു നിരാശ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരുമല്ലോ അല്ലേ ഹാഷ്മി?
ഉന്മേഷ്, അങ്ങേയറ്റത്തെ ആശങ്കകളുടെ എട്ട് നാളുകൾക്ക് ശേഷം, പ്രത്യാശയുടെ ഒരു ഒൻപതാം നാളിന് ശേഷം, നിസ്സഹായാവസ്ഥയുടെ പത്താം നാളിന് ശേഷം അതേ അവസ്ഥയിൽ നമ്മൾ പതിനൊന്നാം നാളും അങ്ങനെ നിരാശരായി നിൽക്കുന്നു. ഉന്മേഷ്, ആരെയും ആരെയും പഴിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. ഇവിടെ പ്രകൃതി അങ്ങനെ വല്ലാത്ത രീതിയിൽ രൗദ്രഭാവം പൂണ്ടങ്ങനെ നിൽക്കുകയാണ്. രാവിലെ അല്പസമയം വെയിൽ കണ്ടിരുന്നു, നമ്മൾ ആശ്വസിച്ചു, ഇത് കാലാവസ്ഥ മാറുകയാണ്, ഗംഗാവലി പുഴയിൽ ഈ ദിവസമെങ്കിലും കുത്തി ഒഴുക്ക് കുറയും, നമ്മുടെ നാവികസേനാംഗങ്ങൾക്ക് ഡൈവ് ചെയ്ത് ഈ സ്പോട്ട് ത്രീ എന്ന് പറയുന്ന മേഖലയിലേക്ക് എത്താൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പ്രതീക്ഷ വെറുതെയായിരുന്നു ഉന്മേഷ്. ആ കനത്ത വെയിലിന് തൊട്ടു പിന്നാലെ എത്തിയ പെരുമഴ ഈ ദിവസങ്ങൾ പെയ്ത ഏറ്റവും വലിയ മഴയായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോഴും അതിന്റെ തുടർച്ചയിൽ പെയ്തുകൊണ്ടിരിക്കുന്നു. അന്തരീക്ഷം അങ്ങനെ പെയ്ത്തിൽ നെത്ത പെയ്ത്തിൽ തന്നെ നിൽക്കുകയാണ്, ഏറിയും കുറഞ്ഞും അങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ അല്പസമയം മുൻപാണ് ഈ ദുരന്ത സ്ഥലത്ത് പോയിട്ട് ഇങ്ങോട്ട് മടങ്ങിയെത്തിയത്. ദുരന്ത സ്ഥലത്ത് ആ ഗംഗാവാലി പുഴ കണ്ടു കഴിഞ്ഞാൽ അതിഭീകരമാവണ്ണം കുത്തിയൊഴുകുകയാണ്. അത് അതിന് മുകൾ തട്ടത്തിന് അത്ര കുത്തിയൊഴുക്കാണെങ്കിൽ അടിയൊഴുക്ക് അസാധ്യമാവണ്ണം ഒരു നേവി സംഘത്തിന് ഇറങ്ങാൻ ഈ അടുത്ത കാലത്തൊന്നും കഴിയാത്ത വണ്ണം കുത്തിയൊഴുക്കാണ്. അതിപ്പോ ഏഴ് നോട്ട് എന്നാണ് പറയുന്നത്. രണ്ടേ പോയിന്റ് മൂന്നിലേക്ക് എത്തണം. മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഉന്മേഷ്, നമ്മൾ നേരത്തെയൊക്കെ പറയുന്നുണ്ട്, മഴ ഇവിടുത്തെ മഴ മാത്രമല്ല പ്രശ്നം, മലയോര മേഖലകളിലെ മഴയൊക്കെ വല്ലാതെ പെയ്ത്താണ്. ഇന്നലെ രാത്രി മുതൽ രാവിലെ വരെ നീണ്ടു നിന്ന പെയ്ത്ത് ഇപ്പോഴും പെയ്ത്ത് തുടരുന്നു എന്നാണ് അവിടുത്തെ ചില പ്രാദേശിക മാധ്യമപ്രവർത്തകരെ വിളിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്. ആ മഴയുടെ വെള്ളം ഒലിച്ചിറങ്ങിയാൽ ഈ കുത്ത് ഈ കുത്തിയൊഴുക്ക് ഇങ്ങനെ ഇങ്ങനെ അടിവെച്ച് അടിവെച്ച് കയറുകയുള്ളൂ. അവിടെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഈ റിസ്ക് അനാലിസിസ് എന്ന് പറയുന്ന സംഭവം നടക്കുന്നുണ്ട്. നേവിയുടെ ബ്ലാക്ക് ഡിങ്കി ബോട്ടുകളിൽ അവർ പോകുന്നുണ്ട്. പോയി പുഴയുടെ നടുവിൽ പോയി ഡിങ്കി ബോട്ട് അവിടെ അവിടെ സ്റ്റേബിളായി എങ്ങനെയെങ്കിലും നിർത്തിക്കൊണ്ട് ഒഴുക്കിന്റെ തീവ്രത പരിശോധിക്കും. അതിനുശേഷം അസാധ്യം എന്ന റിപ്പോർട്ട് നൽകാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. അതിന് കാരണം ഈ ഒഴുക്ക് ഒരു തരത്തിൽ കുറയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പക്ഷേ നടക്കുന്ന ഒരു പ്രവർത്തനം എന്ന് പറയാൻ കഴിയുന്നത് അവിടെ പുഴക്കര കേന്ദ്രീകരിച്ച്, ലക്ഷ്മണന്റെ കട കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് നടക്കുന്ന ഒരു പ്രവർത്തനം എന്ന രീതിയിൽ പറയാൻ കഴിയുക. അതിപ്പോഴും ഹസാനി എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ പ്രവർത്തനം ഇപ്പോഴും വളരെ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അവിടെ ആ മേഖലയിൽ ഒന്നാകെ വളരെ ആഴത്തിൽ മണ്ണ് കുത്തി പുറത്തേക്ക് ഇടുന്നുണ്ട്. ഓരോരോ സംഭവങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ആ കടയുമായി ബന്ധപ്പെട്ട നീല ടാർപോളിൻ ഷീറ്റ് അടക്കം ഇന്ന് അവിടുന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ അതിന്റെ തുടർച്ചയിൽ ആ കരയിൽ ഈ പറയുന്ന എന്താണ് നമ്മുടെ ആ മൺകൂനയ്ക്കിപ്പുറം spot one, spot two, spot three എന്നീ മേഖലകളിലേക്ക് ഒരു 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 പ്ലാറ്റ്ഫോം പണിയുക, ആ പ്ലാറ്റ്ഫോമിൽ കൂടി എക്സ്കവേറ്റർ അങ്ങോട്ടേക്ക് നീക്കുക. അതിനുശേഷം ഈ റബ്ബർ ബെഡ് അല്ലെന്നുണ്ടെങ്കിൽ ആ, ഈ ഫണ്ടൂൺ എന്ന് പറയുന്ന ആ, ഈ സാധനം ഇടുക ആ, എന്ന പ്രവർത്തനമൊക്കെ ആ, അവിടെ തന്നെ നിൽക്കുകയാണ്. ആ, ആ, ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്ന പ്രവർത്തനമൊന്നും എവിടെയും ആയിട്ടില്ല.
ശരി,
അതാകാനും ഇടയില്ല. കാരണം അത്രത്തോളം ദുർബലമായ മണ്ണാണ്. അതിന്റെ കൂടെ മഴയും കൂടെ പെയ്യുമ്പോഴേക്കും പഞ്ഞി പോലുള്ള മണ്ണ് എന്ന് ഉറപ്പായും പറയാം. കാല് തൊട്ടാൽ ആ, അങ്ങേ അങ്ങനെ അങ്ങ് പൊതിഞ്ഞു പോകുന്ന മണ്ണാണ്.
തീർച്ചയായും ഹാഷ്മി, ഏതായാലും അതൊക്കെ കൂടി ചേർന്നാണ് ഇപ്പോൾ രക്ഷാദൗത്യത്തിന് വിലങ്ങുതടിയാകുന്നത്.
അവിടെ ഒരു പ്ലാ-
ഇന്ന് അവിടെ ആ ചായക്കട ഉണ്ടായിരുന്ന ഭാഗത്തെ മണ്ണ് നീക്കുന്ന ആ പ്രക്രിയ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. നദിയിൽ ട്രക്കുണ്ടെന്ന് സംശയിക്കുന്ന ഭാഗത്തേക്ക് ഇറക്കി ഇറങ്ങി ഒരു ഡീപ് ഡൈവിംഗ് അത് ഇതുവരെ സാധ്യമായിട്ടില്ല. നേവിക്ക് അതിന് പറ്റാത്ത സാഹചര്യമാണെന്ന് അവർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.